നമസ്കാരം. ശ്രീബുദ്ധന്റെ മഹാനിർവാണത്തിന് ശേഷമാണ് ബുദ്ധനുണ്ടാക്കിയ സംഘം ഒരു മതമായി മാറിയത്. പിന്നീടത് മൂന്ന് വിഭാഗങ്ങളായി ഭിന്നിച്ചതും ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും അത് വ്യാപിച്ചതും ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒപ്പം ത്രിപിടകങ്ങൾ എന്നാലെന്ത്, അവ ഏതൊക്കെ, തേരാവാദം, മഹായാനം, വജ്രയാനം തുടങ്ങിയ ബുദ്ധമതങ്ങൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെ തുടങ്ങിയ കാര്യങ്ങളും വിശദീകരിക്കുന്നുണ്ട്. മഹാപരിനിർവാണത്തെക്കുറിച്ചാണ് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. അത് കാണാത്തവർക്കായി അതിന്റെ ലിങ്ക് കമൻറ്റിലുണ്ട്. ബുദ്ധൻ നിർവാണം പ്രാപിച്ചിട്ട് 2025 മെയ് മാസത്തോടെ 2565 വർഷമായി. ഇങ്ങനെ പറയാൻ കാരണം ബുദ്ധന്റെ മഹാനിർവാണത്തിന് ശേഷം ബുദ്ധമത കൗൺസിലുകൾ പലത് നടന്നിരുന്നു. ആറാമത്തെ ബുദ്ധിസ്റ്റ് മഹാസമ്മേളനം ബർമ്മയിലെ റങ്കൂണിൽ ചേർന്നത് 1954 മെയ് മാസത്തിലായിരുന്നു. India, Sri Lanka, Nepal, Cambodia, Thailand, Laos, Pakistan തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള സന്യാസിമാർ അതിൽ പങ്കെടുത്തിരുന്നു. ബർമയിൽ നിന്നുള്ള 500 പണ്ഡിതരായ സന്യാസിമാരെ ത്രിപിടകങ്ങളിലെ തെറ്റുകുറ്റങ്ങൾ പരിശോധിക്കുവാൻ ചുമതലപ്പെടുത്തിയിരുന്നു. എന്താണ് ത്രിപിടകങ്ങളെന്ന് പിന്നാലെ പറയാം. 2 വർഷം, അതായത് 1956 വരെ അത് നീണ്ടുനിന്നു. മെയ് മാസത്തിലെ വൈശാഖ പൂർണിമ ദിവസമാണ് അത് അവസാനിച്ചത്. വൈശാഖി മാസത്തിലെ പൗർണമിക്ക് ബുദ്ധന്റെ ജീവിതവുമായി വലിയ ബന്ധമുണ്ട്. ജനനം, ബോധോദയം, മഹാനിർവാണം എന്നിവയെല്ലാം വൈശാഖ പൂർണിമയിലായിരുന്നു. ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലുള്ള ഭരണകർത്താക്കൾ സമ്മേളനത്തിന് ആശംസകൾ അയച്ചിരുന്നു. ഇന്ത്യയിൽ നിന്ന് പ്രസിഡന്റ് രാജേന്ദ്ര പ്രസാദും പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും അയച്ച സന്ദേശങ്ങൾ ലഭ്യമാണ്. ആശംസാ സന്ദേശത്തിൽ നെഹ്റു ഇങ്ങനെ എഴുതി: എല്ലാ സിദ്ധാന്തങ്ങൾക്കും വിശ്വാസ പ്രമാണങ്ങൾക്കും അപ്പുറത്താണ് ബുദ്ധൻ. അദ്ദേഹത്തിന്റെ സന്ദേശങ്ങൾ മനുഷ്യവർഗത്തെ എന്നും ത്രസിപ്പിക്കുന്നവയാണ്. ആദ്യ ബുദ്ധ കൗൺസിൽ. ബുദ്ധൻ പറഞ്ഞ പാഠങ്ങളും സൂക്തങ്ങളും ജീവിത നിരീക്ഷണങ്ങളും വരും തലമുറയ്ക്കായി സൃഷ്ടിച്ചു വെക്കണമെന്ന ചിന്ത ബുദ്ധന്റെ മരണത്തെ തുടർന്ന് ഉണ്ടായി. അങ്ങനെയാണ് ബുദ്ധ സന്യാസിമാരുടെ ആദ്യ സമ്മേളനം രാജഗൃഹത്തിലെ കഴുകൻകുന്നിൽ നടത്തിയത്. കഴുകൻകുന്നിലെ സപ്തപർണി ഗുഹയിലാണ് സമ്മേളനം നടത്തിയത് എന്നാണ് പറയുന്നത്. ബുദ്ധന്റെ മരണത്തിന് ശേഷം സംഘത്തിന് നേതൃത്വം നൽകിയ മഹാകശ്യപനാണ് സമ്മേളനത്തിന് നേതൃത്വം വഹിച്ചത്. കാലക്രമത്തിൽ ബുദ്ധന്റെ പാഠങ്ങൾ ജനം മറക്കുമെന്നും അതിൽ മാറ്റം വരുത്തുമെന്നും മനസ്സിലാക്കിയാണ് മഹാകശ്യപൻ സമ്മേളനം ചേരാനും സൂക്തങ്ങൾ ക്രോഡീകരിക്കാനും തീരുമാനിച്ചത്. ബുദ്ധനില്ലെങ്കിൽ ഭിക്ഷുക്കൾ കൂടുതൽ സ്വതന്ത്രരായി ജീവിക്കുമെന്ന് അവസാന ശിഷ്യനായ സുഭദ്രനും പറഞ്ഞിരുന്നു.
ആയിരക്കണക്കിന് ഭിക്ഷുക്കൾ അക്കാലത്ത് ബുദ്ധ സംഘത്തിലുണ്ട്. കൗൺസിലിലേക്ക് ആരെയൊക്കെ തിരഞ്ഞെടുക്കണമെന്ന് സന്യാസിമാരോട് അഭിപ്രായം ചോദിച്ചു. അവസാനം മഹാകശ്യപൻ 499 ഭിക്ഷുക്കളെ തിരഞ്ഞെടുത്തു. ഏവരെയും ആശ്ചര്യപ്പെടുത്തിയത് 25 വർഷമായി ബുദ്ധന്റെ സന്തത സഹചാരിയും അടുത്ത ബന്ധുവുമായ ആനന്ദനെ ഒഴിവാക്കിയിരിക്കുന്നു എന്നതാണ്. സന്യാസിമാർ അതിൽ പ്രതിഷേധിച്ചു. ബുദ്ധന്റെ വാക്കുകളും പ്രഭാഷണങ്ങളും മുഴുവൻ കേട്ട ആനന്ദന് നല്ല ഓർമ്മശക്തിയുമുണ്ട്. മഹാകശ്യപന്റെ വ്യക്തിപരമായ വിരോധമാണ് ആനന്ദനെ ഒഴിവാക്കാൻ കാരണമെന്നായിരുന്നു ആരോപണം. അവസാനം ആനന്ദനെയും ഉൾപ്പെടുത്തി. സമ്മേളനത്തിന്റെ താമസവും ഭക്ഷണവും ഏർപ്പാടാക്കിയത് മഗധയിലെ രാജാവ് അജാതശത്രുവാണ്. മഹാകശ്യപൻ ആധ്യക്ഷ്യം വഹിച്ചു. ആദ്യം ഉപാലിയോടാണ് മഹാകശ്യപൻ ചോദ്യങ്ങൾ ചോദിച്ചത്. വലിയ ഓർമ്മശക്തിയുള്ള ആളായിരുന്നു ഉപാലിയും. വിഹാരങ്ങളിലെ നിയമങ്ങളും ഭിക്ഷുക്കൾ അനുസരിക്കേണ്ടതും ആവർത്തിക്കേണ്ടതുമായ ചട്ടങ്ങളും സംബന്ധിച്ച് ഉപാലി വിശദീകരിച്ചു. അതിനാണ് വിനയപിടകം എന്ന് പറയുന്നത്. പാലി ഭാഷയിൽ പിടകം എന്നാൽ ബാസ്ക്കറ്റ് എന്നാണ് അർത്ഥം. ഭിക്ഷുക്കളും ഭിക്ഷുണിമാരും പാലിക്കേണ്ട നിയമങ്ങളാണ് വിനയപിടകം. ഉപാലി വിശദീകരിച്ചു കഴിഞ്ഞപ്പോൾ ആനന്ദനെ വിളിപ്പിച്ചു. ബുദ്ധന്റെ പാഠങ്ങളും പ്രഭാഷണങ്ങളും ഓർമ്മിച്ചെടുത്ത് ആനന്ദൻ കൃത്യമായി പറഞ്ഞു. അതാണ് സൂത്രപിടകം. ത്രിപിടകങ്ങളിൽ മൂന്നാമത്തേത് അഭിധർമ്മ പിടകമാണ്. അത് പക്ഷേ ഒന്നാം കൗൺസിലിൽ ചർച്ച ചെയ്തില്ല. ദാർശനിക തലത്തിൽ ബുദ്ധന്റെ തത്വചിന്തയും ദർശനങ്ങളും ചർച്ച ചെയ്യുന്നതാണ് അഭിധർമ്മ പിടകം. അത് സാധാരണക്കാർക്ക് എളുപ്പം മനസ്സിലാവുന്നതല്ല. ഇതിന്റെ വിശദാംശങ്ങൾ ബുദ്ധഘോഷന്റെ സാമന്തപ്രസാദികയിൽ പറയുന്നുണ്ട്. 20 വർഷക്കാലം മഹാകശ്യപനായിരുന്നു ബുദ്ധസംഘത്തിന്റെ നേതൃസ്ഥാനത്ത്. ബുദ്ധന്റെ മേൽവസ്ത്രം ലഭിച്ചത് അദ്ദേഹത്തിനായിരുന്നു. ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പിൽക്കാലത്ത് സ്വീകരിക്കേണ്ടതില്ല എന്ന് ബുദ്ധൻ പറഞ്ഞിരുന്നുവെങ്കിലും ഒഴിവാക്കേണ്ടത് ഏതെന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ തനിക്ക് കഴിഞ്ഞില്ലെന്ന് ആനന്ദൻ അവിടെ പറയുന്നുണ്ട്. രസകരമായ ഒരു സംഭവം അവിടെ ഉണ്ടായി. അതായത് പലവിധ കുറ്റങ്ങൾ ആരോപിച്ച് ആനന്ദനെ അവിടെ വിചാരണ ചെയ്യുന്നുണ്ട്. ആനന്ദനെതിരെയുള്ള കുറ്റങ്ങൾ വളരെ വിചിത്രമാണ്. ആനന്ദൻ അർഹത പദവി നേടിയിട്ടില്ല എന്ന് പറഞ്ഞാണ് മഹാകശ്യപൻ അദ്ദേഹത്തെ ഒഴിവാക്കിയത്. മഹാകശ്യപൻ തെറ്റായ വിവരമാണ് നൽകിയതെന്നും സമ്മേളനം തുടങ്ങുന്നതിന്റെ തലേന്ന് തന്നെ ആനന്ദൻ അർഹത പദവി നേടിയിരുന്നു എന്നുമാണ് പറയുന്നത്. ബോധോദയത്തിന് മുമ്പ് ഒരു ഭിക്ഷുവിന് എത്തിച്ചേരാവുന്നതാണ് ഉന്നത പദവിയാണ് അർഹത പദവി. ബുദ്ധന്റെ നിർവാണ സമയത്ത് ഏറ്റവും സൂക്ഷ്മമായ വിവരങ്ങൾ മനസ്സിൽ രൂപപ്പെടുത്തിയില്ല, അതിനു പകരം അമിതമായി ദുഃഖിക്കുകയാണ് ആനന്ദൻ ചെയ്തത് എന്നതായിരുന്നു മറ്റൊരു കുറ്റം. ബുദ്ധന്റെ വസ്ത്രം സ്വന്തം തുന്നിക്കൊണ്ട് മറ്റാരും ആ ജോലി ചെയ്യാൻ അദ്ദേഹത്തെ സഹായിക്കാനില്ല എന്ന ധാരണ ആനന്ദൻ പരത്തി എന്നും പറയുന്നു. ബുദ്ധന്റെ മൃതദേഹത്തെ നമസ്കരിക്കാൻ അദ്ദേഹം ആദ്യം സ്ത്രീകളെ അനുവദിച്ചു എന്നതാണ് മറ്റൊരു കുറ്റം. സ്ത്രീകളെ കാത്തു നിൽപ്പിക്കേണ്ട എന്ന് കരുതിയാണ് അങ്ങനെ ചെയ്തതെങ്കിലും അത് ആനന്ദന്റെ മേലുള്ള ഒരു കുറ്റമായി ചിലർ കണ്ടു.
ബുദ്ധന്റെ വളർത്തമ്മ മഹാപ്രജാപതി ഉൾപ്പെടെ സ്ത്രീകളെ ബുദ്ധസംഘത്തിൽ ചേർക്കണമെന്ന് ആനന്ദൻ നിർബന്ധിച്ചു എന്നതും മറ്റൊരു കുറ്റമായി. മഹാപ്രജാപതി ബുദ്ധന്റെ കുട്ടിക്കാലത്ത് നോക്കി വളർത്തിയ അമ്മയാണെന്ന് പോലും പരിഗണിച്ചില്ല. അതും ആനന്ദന്റെ കുറ്റമായി. ചില ഗ്രന്ഥങ്ങളിൽ വേറെയും ചില കുറ്റങ്ങൾ പറയുന്നുണ്ട്. ബുദ്ധൻ ആവശ്യപ്പെട്ടപ്പോൾ കുടിവെള്ളം കൊടുത്തില്ല. ബുദ്ധന്റെ ശരീര രഹസ്യ ഭാഗങ്ങൾ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും മുന്നിൽ പ്രദർശിപ്പിച്ചു തുടങ്ങിയവയും കുറ്റങ്ങളായി. അതിന് ആനന്ദൻ പറഞ്ഞ മറുപടി, കുടിവെള്ളം അപ്പോൾ കൊടുക്കാൻ കഴിയാഞ്ഞത് തോട്ടിലെ വെള്ളം കലങ്ങിയത് കൊണ്ടാണ് എന്നാണ്. സ്വകാര്യ ഭാഗങ്ങൾ പ്രദർശിപ്പിച്ചത് അതിനപ്പുറം അല്ലെങ്കിൽ അത് മറികടന്നവരാണ് ബുദ്ധൻ എന്നുള്ളത് കൊണ്ടാണ്. കുതിരക്കാരൻ ചന്ദനെതിരെയും കുറെ കുറ്റങ്ങൾ ഉണ്ടായിരുന്നു. പിഴ അല്ലെങ്കിൽ ശിക്ഷ ചന്ദന് നൽകണം എന്നാണ് പറഞ്ഞത്. കൊട്ടാരം വിട്ട് ബുദ്ധൻ ഇറങ്ങിയപ്പോൾ രാജ്യാതിർത്തി വരെ കുതിരക്കാരൻ ചന്ദൻ അനുഗമിച്ചിരുന്നു. തൻ്റെ മുറിച്ച മുടിയും ആഭരണങ്ങളുമായി സിദ്ധാർത്ഥൻ ചന്ദനെ കൊട്ടാരത്തിലേക്ക് തിരിച്ചയക്കുകയായിരുന്നു. സംഘത്തിലെ മറ്റ് സന്യാസിമാരെയൊക്കെ നിസ്സാരവൽക്കരിക്കുകയും അഹങ്കരിക്കുകയും ചെയ്തു എന്നതാണ് ചന്ദനെതിരെയുള്ള കുറ്റം. സമൂഹത്തിൽ നിന്ന് ബഹിഷ്കരിക്കുക എന്നതാണ് ശിക്ഷ. ശിക്ഷ കേട്ടപ്പോൾ അദ്ദേഹത്തിന് വലിയ പശ്ചാത്താപമുണ്ടാവുകയും ദുഃഖമുണ്ടാവുകയും വൈകാതെ ആർഹത പദവി എത്തുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അതോടെ ശിക്ഷ ഒഴിവായി. ഒന്നാം ബുദ്ധിസ്റ്റ് കൗൺസിൽ ഇത്തരം കാര്യങ്ങളാണ് നടന്നത്. രണ്ടാം ബുദ്ധിസ്റ്റ് കൗൺസിൽ. ബുദ്ധൻ നിർവാണം പ്രാപിച്ച് ഒരു നൂറ്റാണ്ട് കഴിഞ്ഞതിന് ശേഷമാണ് രണ്ടാമത്തെ ബുദ്ധ കൗൺസിൽ വൈശാലിയിൽ ചേർന്നത്. സ്വാഭാവികമായും ആദ്യത്തെ കൗൺസിലിൽ പങ്കെടുത്ത ആർക്കും അതിൽ പങ്കെടുക്കാൻ കഴിയില്ല. കാകണ്ഡകന്റെ പുത്രൻ യാസ എന്ന മുതിർന്ന ബുദ്ധസന്യാസിയാണ് ബുദ്ധന്റെ രീതികളിൽ നിന്ന് സന്യാസിമാർ വ്യതിചലിച്ചു പോകുന്നു എന്ന കാര്യം ആദ്യം ചൂണ്ടിക്കാട്ടിയത്. 10 കാര്യങ്ങൾ വജ്ജി രാജ്യത്തെ ഭിക്ഷുക്കൾ ചെയ്യുന്നുണ്ട്, അത് നിയമവിരുദ്ധവും അധാർമികവുമാണ് എന്നായിരുന്നു യാസയുടെ അഭിപ്രായം. രണ്ടു നേരം ഭക്ഷണം കഴിക്കൽ, രണ്ടാം ഭക്ഷണം കഴിക്കാൻ വേണ്ടി മറ്റൊരു ഗ്രാമത്തിൽ പോകൽ, ഭക്ഷണത്തിന് ശേഷം ബട്ടർ മിൽക്ക് കുടിക്കൽ, കള്ളു കുടിക്കൽ, സ്വർണം വെള്ളി തുടങ്ങിയവ സ്വീകരിക്കൽ എന്നിവയായിരുന്നു കുറ്റങ്ങൾ. അത്തരം കാര്യങ്ങളാണ് അധാർമികവും നിയമവിരുദ്ധവുമെന്ന് യാസ പറഞ്ഞത്. അതിന് സന്യാസിമാർ കൊടുത്ത ശിക്ഷ യാസയെ നാട് കടത്തലായിരുന്നു. യാസ കൊസാംബിയിലേക്ക് പോയി. പക്ഷേ അവിടെ വെച്ച് അദ്ദേഹം അവന്തിയിലും സമീപ രാജ്യങ്ങളിലുമുള്ള സന്യാസിമാർക്ക് സന്ദേശങ്ങൾ അയച്ചു. സംഘത്തിലെ വ്യതിചലനത്തെക്കുറിച്ച് ചർച്ച ചെയ്ത് തീരുമാനത്തിലെത്തണമെന്നാണ് സന്ദേശത്തിൽ ആവശ്യപ്പെട്ടത്. മതപരമല്ലാത്ത കാര്യങ്ങൾ സംഘത്തിലേക്ക് കടന്നു വരുന്നത് തടയണം. അങ്ങനെയാണ് രണ്ടാം ബുദ്ധിസ്റ്റ് കൗൺസിൽ വൈശാലിയിൽ ചേർന്നത്. 700 സന്യാസിമാർ അതിൽ പങ്കെടുത്തു. വജ്ജിയിലെ സന്യാസിമാരുടെ നിലപാടുകൾ തെറ്റാണ് എന്നായിരുന്നു സമ്മേളനത്തിന്റെ തീരുമാനം. അജാതശത്രുവിന്റെ പിന്മുറക്കാരനായ കാലാശോക രാജാവായിരുന്നു ഇതിന് നേതൃത്വം നൽകിയത്.
മൂന്നാം കൗൺസിൽ. ബുദ്ധമതത്തെ ലോകപ്രസിദ്ധമാക്കിയ അശോക ചക്രവർത്തിയുടെ നേതൃത്വത്തിലാണ് മൂന്നാം ബുദ്ധമത സമ്മേളനം നടന്നത്. മഗധയുടെ തലസ്ഥാനമായ പാടലീപുത്രത്തിലാണ്, അതായത് ബീഹാറിന്റെ തലസ്ഥാനമായ ഇന്നത്തെ പാറ്റ്നയിലാണ് അത് നടന്നത്. കലിംഗ യുദ്ധത്തിലൊഴുകിയ ചോരപ്പുഴ കണ്ട് പശ്ചാത്തപിച്ചാണ് അശോകൻ ബുദ്ധമാർഗത്തിലേക്ക് വന്നത് നമുക്കറിയാം. ബുദ്ധ സംഘത്തിന്റെ പാഠങ്ങളിൽ പല കൂട്ടിച്ചേർക്കലുകളും വെട്ടിക്കിഴിക്കലുകളും വന്നതുകൊണ്ട് ശുദ്ധമായ പാഠം നിലനിർത്തണം എന്നതായിരുന്നു സമ്മേളനത്തിന്റെ മുഖ്യ അജണ്ടകളിലൊന്ന്. അശോകനെ ബുദ്ധമതത്തിലേക്ക് കൊണ്ടുവന്ന മുതിർന്ന ബുദ്ധഭിക്ഷുവായ തിസ മൊഗരീപുത്രൻ സംഘത്തിൽ കടന്നുവന്ന തെറ്റായ നടപടികൾ അവിടെ അവതരിപ്പിച്ചു. ഒരു വലിയ അളവ് വരെ പരിശുദ്ധ പാഠങ്ങൾ കൊണ്ടുവരാനും നിലനിർത്താനും ആ സമ്മേളനത്തിൽ കഴിഞ്ഞു. സർവാദരണീയനായിരുന്നു തിസ. ബ്രാഹ്മണനായി പിറന്ന അദ്ദേഹം 16 വയസ്സ് തികയും മുമ്പ് വേദങ്ങൾ പഠിച്ചു. വളരെ ചെറുപ്പത്തിൽ തന്നെ ആർഹത പദവി നേടി. അദ്ദേഹത്തിന്റെ സ്വാധീന ഫലമായിട്ടാണ് അശോക ചക്രവർത്തി തന്റെ മകൻ മഹിന്ദ എന്ന മഹേന്ദ്രനെയും മകൾ സംഘമിത്രയെയും ബുദ്ധമത പ്രചാരണത്തിനായി ശ്രീലങ്കയിലേക്ക് അയച്ചത്. ആ രാജ്യം മുഴുവൻ ബുദ്ധമതത്തിലേക്ക് മാറിയത് അങ്ങനെയാണ്. അശോക ചക്രവർത്തിയുടെ ഇടപെടലോടെ സ്റ്റേറ്റ് സ്പോൺസേഡ് മതമായി ബുദ്ധമതം മാറി. ബുദ്ധവിഹാരങ്ങളുടെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെട്ടു. സ്വാമിമാർക്ക് മെച്ചപ്പെട്ട ജീവിത സൗകര്യങ്ങൾ ഉണ്ടായി. സാമ്പത്തിക ശേഷിയില്ലാത്ത സാധാരണക്കാർ ബുദ്ധമതത്തിലേക്ക് ആകർഷിക്കപ്പെട്ടു. ഒപ്പം യഥാർത്ഥ സന്യാസിമാരെക്കാൾ കൂടുതൽ കപട സന്യാസിമാരും വിശ്വാസമില്ലാത്തവരും സംഘത്തിൽ വന്നു. അത് സംഘത്തിന് വിനയായി. അതുകൊണ്ട് കുറെ വർഷങ്ങൾ ബുദ്ധപൂർണിമ ദിവസങ്ങളിലും മറ്റും ധ്യാനവും മറ്റ് മതപരമായ ചടങ്ങും നടക്കാതായി. ഉപോസഥം എന്നാണ് ആ ചടങ്ങിന് പറയുന്നത്. വീണ്ടും ഉപോസഥം നടത്താൻ അശോകൻ ആവശ്യപ്പെടുകയും അത് നിർവഹിക്കാൻ തന്നെ മന്ത്രിക്ക് കൽപ്പന കൊടുക്കുകയും ചെയ്തു. പക്ഷേ വിഡ്ഢിയായ മന്ത്രി അതിന്റെ അർത്ഥം മനസ്സിലാക്കാതെ കൊടും പാതകങ്ങൾ ചെയ്തു. കുറെ സന്യാസിമാരുടെ തലയറുത്തു. വിവരമറിഞ്ഞ അശോകൻ സന്യാസിമാരോട് ക്ഷമയാചിച്ചു, മാപ്പ് പറഞ്ഞു. ഞാൻ കുറ്റക്കാരനാണോ എന്ന് അശോകൻ സന്യാസി സമൂഹത്തോട് ചോദിച്ചു. ചിലർ പറഞ്ഞു കുറ്റക്കാരനാണെന്ന്, മറ്റു ചിലർ പറഞ്ഞു അല്ലെന്ന്. അദ്ദേഹം ആകെ ആശയക്കുഴപ്പത്തിലായി. എങ്ങനെ അന്തിമമായ ഒരു തീരുമാനത്തിലെത്തും എന്ന ചോദ്യത്തിന് സന്യാസിമാർ പറഞ്ഞു, തേരാ തിസയെ കൊണ്ടുവരണമെന്ന്. മുതിർന്ന തിസ എന്നാണ് അർത്ഥം. ആദരണീയനായ സന്യാസിയാണ് അദ്ദേഹം. അദ്ദേഹം അവിടെ ഒരു പർവ്വത ഗുഹയിൽ താമസിക്കുന്നുണ്ടായിരുന്നു. പാടലീപുത്രത്തിലേക്ക് വരാൻ അപേക്ഷിച്ചുകൊണ്ട് അശോകൻ ദൂതന്മാരെ അയച്ചു. ആദ്യമൊക്കെ നിരസിച്ചുവെങ്കിലും അവസാനം മുതിർന്ന തിസ തന്നെ വന്നു. ഒരു തോണിയിൽ വന്ന അദ്ദേഹത്തെ സ്വീകരിക്കാൻ അശോക ചക്രവർത്തി തന്നെ നേരിട്ട് വന്നു. ചക്രവർത്തി മുട്ടുവരെ വെള്ളത്തിലിറങ്ങി സന്യാസിക്ക് കൈകൊടുത്തു, തന്റെ ബഹുമാനം പ്രകടിപ്പിച്ചു. സന്യാസിയെ പൂന്തോട്ടത്തിലേക്ക് കൊണ്ടുപോയി. സന്യാസിമാരുടെ മരണത്തിൽ എന്റെ ഭാഗത്ത് കുറ്റമുണ്ടോ, ഞാൻ ചെയ്തത് പാപകർമ്മമാണോ എന്ന് അശോകൻ അദ്ദേഹത്തോട് ചോദിച്ചു. നിങ്ങൾക്ക് അങ്ങനെയൊരു ഉദ്ദേശ്യം ഇല്ലാതിരുന്നതുകൊണ്ട് നിങ്ങളൊരു പാപകർമ്മവും ചെയ്തിട്ടില്ല എന്നായിരുന്നു മറുപടി.
തിസ ഒരാഴ്ചക്കാലം അശോക ചക്രവർത്തിക്ക് ബുദ്ധമതവുമായി ബന്ധപ്പെട്ട ഉപദേശങ്ങൾ നൽകി. അതിനുശേഷം എല്ലാ സന്യാസിമാരെയും വിളിച്ച് ഒരു സമ്മേളനം നടത്താൻ അശോകൻ ഉത്തരവിട്ടു. സമ്മേളനത്തിൽ പങ്കെടുത്ത ഭിക്ഷുമാരോട് ബുദ്ധന്റെ പാഠങ്ങളെക്കുറിച്ച് വിശദീകരിക്കാൻ ചക്രവർത്തി ആവശ്യപ്പെട്ടു. ബുദ്ധന്റെ യഥാർത്ഥ പാഠങ്ങൾ പലർക്കും അറിയില്ലായിരുന്നു. ആത്മാവ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് അവർ വിശദീകരിച്ചത്. ബുദ്ധനാണെങ്കിൽ ആത്മാവിനെ തള്ളിക്കളഞ്ഞ ആളാണ്. അങ്ങനെ 60,000-ത്തോളം കപട സന്യാസിമാരെ അശോക ചക്രവർത്തി ബുദ്ധമതത്തിൽ നിന്ന് പുറത്താക്കി. ബുദ്ധൻ പഠിപ്പിച്ച പാഠങ്ങൾ പ്രചരിപ്പിക്കാൻ തീരുമാനിച്ചു. തേരാ മഹർഷി തന്നെ ബുദ്ധൻ പറഞ്ഞ പാഠങ്ങൾ ക്രോഡീകരിച്ചു. ഉപോസഥം ആഘോഷം എല്ലാവരും നടത്തണമെന്ന് അശോകൻ ഉത്തരവിട്ടു. സംഘത്തിന്റെ രക്ഷാധികാരിയായി തേരാ മഹർഷിയെ നിശ്ചയിച്ചു. ബുദ്ധന്റെ യഥാർത്ഥ തത്വങ്ങൾ സമാഹരിച്ച് ക്രോഡീകരിച്ച് അവതരിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം 1000 സന്യാസിമാരെ തിരഞ്ഞെടുത്തു. 3 പിടകങ്ങളും ചർച്ച ചെയ്ത് ക്രോഡീകരിച്ചു. 9 മാസങ്ങൾ ചെലവഴിച്ചു. അങ്ങനെ 1000 ഭിക്ഷുക്കൾ പങ്കെടുത്ത മൂന്നാം സമ്മേളനം അവസാനിച്ചു. ബുദ്ധന്റെ പാഠങ്ങൾ മറ്റു രാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ സന്യാസിമാരെ അയക്കാൻ ആ സമ്മേളനത്തിലാണ് തീരുമാനിച്ചത്. മഹിന്ദനും സംഘമിത്രയും ശ്രീലങ്കയിലേക്ക് പോയത് അങ്ങനെയാണ്. ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും യൂറോപ്പിലെയും വിവിധ രാജ്യങ്ങളിലേക്ക് ബുദ്ധസന്യാസിമാർ പോയതിൻ്റെ വിവരങ്ങൾ അശോകന്റെ ലിഖിതങ്ങളിൽ കാണാം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ബുദ്ധമതം എത്തിയതിൻ്റെ കാരണം ഇതാണ്. ഇതിനു പുറമെ ബുദ്ധന്റെ പ്രതിമകളും സ്തൂപങ്ങളും ബോധ്ഗയയിലും സാരാനാഥിലും ലുംബിനിയിലും ഉൾപ്പെടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അശോകൻ സ്ഥാപിച്ചു. നാലാം സമ്മേളനം കുഷാന രാജാവ് കനിഷ്കന്റെ മേൽനോട്ടത്തിലാണ് AD 100-ൽ നാലാം ബുദ്ധമത സമ്മേളനം നടന്നത്. യഥാർത്ഥത്തിൽ നാലാം സമ്മേളനം 2 സ്ഥലങ്ങളിലായാണ് നടന്നത്. മഹായാന വിഭാഗത്തിന്റെ സമ്മേളനം കനിഷ്കന്റെ നേതൃത്വത്തിൽ കാശ്മീരിലും തേരാവാദക്കാരുടേത് ശ്രീലങ്കയിലും. കാശ്മീരിൽ നടന്നത് ആദ്യം പറയാം. അക്കാലമാകുമ്പോഴേക്കും ബുദ്ധമതം 2 വിഭാഗങ്ങളായി മാറിയിരുന്നു, തേരാവാദവും മഹായാനവും. അവയെന്താണെന്ന് വിശദീകരിച്ചിട്ട് മുന്നോട്ട് പോകാം. പാലി ഭാഷയിൽ തേര എന്ന പദത്തിന് മുതിർന്ന ആൾ എന്നാണ് അർത്ഥം. വാദം എന്നതിന് ടീച്ചിങ്, പാഠങ്ങളെന്നും. മുതിർന്നവരുടെ പാഠങ്ങൾ എന്നാണ് തേരാവാദം എന്നതിനർത്ഥം. ബുദ്ധന്റെ പാഠങ്ങൾ ഒരു മാറ്റവുമില്ലാതെ നിലനിർത്തണം എന്നതാണ് തേരാവാദ വിഭാഗത്തിന്റെ വാദം. ബുദ്ധനെ ഇവർ കാണുന്നത് മഹാനായ ഒരു മനുഷ്യഗുരു എന്ന നിലയിലാണ്. തേരാവാദ ബുദ്ധിസം ഇന്ന് Sri Lanka, Myanmar, Thailand, Laos, Cambodia തുടങ്ങിയ രാജ്യങ്ങളിൽ നിലനിൽക്കുന്നു. സദേൺ സ്കൂൾ ഓഫ് ബുദ്ധിസം എന്നാണ് അത് അറിയപ്പെടുന്നത്. എന്നാൽ ബുദ്ധന്റെ പാഠങ്ങളിൽ കാലോചിതമായ മാറ്റം വരുത്തണമെന്ന് വാദിക്കുന്നവരാണ് മഹായാനക്കാർ. വലിയ വാഹനം, ഗ്രേറ്റ് വെഹിക്കിൾ എന്നാണ് മഹായാനത്തിന്റെ അർത്ഥം. ഇവർക്ക് ബുദ്ധൻ കേവലമൊരു മനുഷ്യനല്ല, അമാനുഷിക സിദ്ധികളുള്ള ആളാണ്. ചൈന, കൊറിയ, ജപ്പാൻ, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങളിൽ മഹായാനക്കാരാണ്. ഇവയ്ക്ക് പുറമെ വജ്രയാനം എന്നൊരു വിഭാഗമുണ്ട്. മന്ത്രം, തന്ത്രം, മുദ്ര, വിഗ്രഹാരാധന, മറ്റ് ആചാരങ്ങൾ, ചടങ്ങുകൾ എന്നിവയൊക്കെ ഇതിലുണ്ട്. ടിബറ്റ്, ഭൂട്ടാൻ, മംഗോളിയ, നേപ്പാളിലെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ വജ്രയാനമാണ്. മദ്യവും മദിരാക്ഷിയും അവർ ഉപയോഗിക്കുന്നു. തിബത്തിലെ ബോൺ മതവുമായി ബുദ്ധമതം കലർന്നാണ് ഈ വജ്രയാന ബുദ്ധമതം ഉണ്ടാവുന്നത്. ബുദ്ധന്റെ പാഠങ്ങൾക്ക് കടകവിരുദ്ധമാണ് വജ്രയാനക്കാരുടെ പല പ്രമാണങ്ങളും. നാലാം സമ്മേളനത്തിലേക്ക് വന്നാൽ ബുദ്ധ തത്വങ്ങൾ കേൾക്കാൻ കനിഷ്ക രാജാവ് ആളുകളെ വിളിച്ചു വരുത്തിയിരുന്നു. പലരും പരസ്പര വിരുദ്ധങ്ങളായ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അസ്വസ്ഥനായ രാജാവ് ആദരണീയനായ പാർസ്വ എന്ന ഭിക്ഷുവിനോട് ശരിയായ പാഠങ്ങൾ അറിയിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് കൗൺസിൽ വിളിച്ചു ചേർത്തത്. ബുദ്ധമതത്തിൽ വ്യത്യസ്ത വാദങ്ങളും അഭിപ്രായങ്ങളും ഇല്ലാതാക്കുക എന്നതായിരുന്നു കനിഷ്കന്റെ ലക്ഷ്യം. 500 സന്യാസിമാർക്ക് താമസിക്കാൻ വേണ്ടി ഒരു വിഹാരം രാജാവ് പണിതു. പിടകങ്ങളിൽ ആവശ്യമായ വിശദീകരണങ്ങളും വ്യാഖ്യാനങ്ങളും നൽകാൻ അവരോട് ആവശ്യപ്പെട്ടു. കുറെ ക്രോഡീകരിക്കൽ നടന്നു. ശ്രീലങ്കയിലെ മാറ്റലയിലാണ് തേരാവാദക്കാരുടെ സമ്മേളനം നടന്നത്. BC 1-ാം നൂറ്റാണ്ടിലാണത്. വട്ടഗാമിനി അഭയ രാജാവിന്റെ നേതൃത്വത്തിലായിരുന്നു അത്. ത്രിപിടകങ്ങൾ ആദ്യമായി എഴുതി സൂക്ഷിക്കുന്നത് ആ സമ്മേളനത്തിലാണ്. കഴിഞ്ഞ 4 നൂറ്റാണ്ടുകളായി ഭിക്ഷുക്കൾ വാമൊഴിയായി നിലനിർത്തിയതായിരുന്നു ത്രിപിടകങ്ങൾ. AD 1-ാം നൂറ്റാണ്ടിലാണ് ബുദ്ധിസത്തിലെ തേരാവാദം മഹായാനം എന്ന പിളർപ്പ് പൂർണ്ണമായത്. ശ്രീലങ്കയിൽ നിന്നാണ് മ്യാൻമാറിലേക്കും തായ്ലൻഡിലേക്കും ബുദ്ധിസം വ്യാപിച്ചത്. AD 2-ാം നൂറ്റാണ്ടോടെ ഭിക്ഷുക്കൾ സിൽക്ക് റൂട്ടിലൂടെ ചൈനയിലേക്ക് കടന്നു. അവിടെ താവോയുടെയും കൺഫ്യൂഷ്യസിന്റെയും വിചാരധാരകളുമായി കലർന്നു. AD 4-ാം നൂറ്റാണ്ടിന് ശേഷമാണ് കൊറിയയിലും ജപ്പാനിലും ബുദ്ധിസം എത്തിയത്. അഞ്ചാം ബുദ്ധമത സമ്മേളനം നടന്നത് ബർമ്മയിലെ മാണ്ഡലയിലാണ്. രാജാവ് മിണ്ടൻ മിൻ ആണ് അതിന് നേതൃത്വം നൽകിയത്. 2400 പണ്ഡിതരായ ഭിക്ഷുക്കൾ അതിൽ പങ്കെടുത്തു. ത്രിപിടകങ്ങളിലെ തെറ്റുകൾ തിരുത്തി പരിശുദ്ധമാക്കുകയാണ് ആ സമ്മേളനത്തിൽ ചെയ്തത്. അതിനുശേഷം രാജാവിന്റെ നിർദ്ദേശപ്രകാരം 729 മാർബിൾ ഫലകങ്ങളിൽ ത്രിപിടകം മൊത്തമായി എഴുതി സൂക്ഷിച്ചു. വേൾഡ്സ് ലാർജസ്റ്റ് ബുക്ക്, ലോകത്തിലെ ഏറ്റവും വലിയ പുസ്തകം എന്നാണ് അറിയപ്പെടുന്നത്. ആറാം സമ്മേളനം ബർമ്മയിലെ റങ്കൂണിൽ ചേർന്ന കാര്യം ഈ വീഡിയോയുടെ തുടക്കത്തിൽ നാം പറഞ്ഞിരുന്നു. 7-ാം നൂറ്റാണ്ടോടെ ബുദ്ധിസം ഇന്ത്യയിൽ വല്ലാതെ അങ്ങ് വളർന്നു. നളന്ദ, വിക്രമശില, ഒദന്തപുരി സർവകലാശാലകളിലൂടെ ബുദ്ധന്റെ പാഠങ്ങൾ ലോകത്തെമ്പാടും എത്തി. 8-ാം നൂറ്റാണ്ടിന് ശേഷം ഭക്തിപ്രസ്ഥാനത്തിലൂടെ ഹിന്ദുമതം വ്യാപിക്കാൻ തുടങ്ങി. 12-ാം നൂറ്റാണ്ടോടെ വിദേശാക്രമണങ്ങളിലൂടെ ബുദ്ധിസത്തിന് തളർച്ച നേരിട്ടു. അതിക്രമിച്ചു കയറിയ വിദേശികൾ നളന്ദ ഉൾപ്പെടെ വിഹാരങ്ങൾ നശിപ്പിച്ചു. തുർക്കിയിൽ നിന്ന് വന്ന ജനറൽ മുഹമ്മദ് ഖിൽജിയുടെ നേതൃത്വത്തിൽ AD 1193 Nalanda സർവകലാശാല തകർത്തു. ആയിരക്കണക്കിന് ഭിക്ഷുക്കളെ കൊന്നു. വിശാലമായ ലൈബ്രറികൾ കത്തിച്ചു. കയ്യെഴുത്ത് പ്രതികൾ കത്തിത്തീരാൻ മാസങ്ങളെടുത്തു എന്നാണ് പറയുന്നത്. വിക്രമശിലയും ഓദന്തപുരിയും തകർത്തതും ഇതേ ഖിൽജി തന്നെയാണ്. ഇന്ത്യയിലെ ബുദ്ധിസത്തിന്റെ അടിത്തറയാണ് അവർ ഇളക്കിയത്. ബംഗാൾ, ഒഡീഷ, ലഡാക്ക് തുടങ്ങിയ ചുരുക്കം പ്രദേശങ്ങളിലൊഴികെ ബുദ്ധഭിക്ഷുക്കൾ ഇന്ത്യയിൽ ഇല്ലാതായി. അവശേഷിച്ച ഭിക്ഷുക്കൾ നേപ്പാൾ, ടിബറ്റ്, തെക്കനേഷ്യ തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് ജീവനും കൊണ്ടോടി. 19-ാം നൂറ്റാണ്ടിന് ശേഷമാണ് ബുദ്ധിസത്തിന് ഒരു പുനരുജ്ജീവനം ഉണ്ടാകുന്നത്. പാശ്ചാത്യ പണ്ഡിതർ ബുദ്ധന്റെ പാഠങ്ങളും അവശിഷ്ടങ്ങളും പല ഭാഗത്തു നിന്നും കണ്ടെടുത്തു. അനഗരിക ധർമ്മപാലയുടെ നേതൃത്വത്തിൽ ശ്രീലങ്കയിലും BR അംബേദ്കറുടെ നേതൃത്വത്തിൽ ഇന്ത്യയിലും ബുദ്ധമതത്തിലേക്ക് ധാരാളം ആളുകൾ ആകർഷിക്കപ്പെട്ടു. 1959 ദലൈലാമ ഇന്ത്യയിലെത്തിയതോടെ ടിബറ്റൻ ബുദ്ധിസം ഇന്ത്യയിലെത്തി. ലോകത്തിന്ന് 500 ദശലക്ഷത്തിലേറെ ബുദ്ധമത വിശ്വാസികളുണ്ട്. ലോക ജനസംഖ്യയുടെ 7% വരുമത്. ഏറ്റവും വലിയ നാലാമത്തെ മതം. ഒന്നാം സ്ഥാനം ക്രിസ്തു മതത്തിനും രണ്ടാം സ്ഥാനം ഇസ്ലാം മതത്തിനും മൂന്നാം സ്ഥാനം ഹിന്ദു മതത്തിനുമാണ്. ഏറ്റവും കൂടുതൽ ബുദ്ധമത വിശ്വാസികൾ ഉള്ളത് ചൈനയിലാണ്, 25 കോടി. ജപ്പാനിൽ 8.4 കോടിയും കൊറിയയിൽ 1 കോടിയും ബുദ്ധമത വിശ്വാസികളുണ്ട്. തായ്ലൻഡിലെ ജനസംഖ്യയുടെ 90% ബുദ്ധമതക്കാരാണ്, 64 ദശലക്ഷം. ബർമ്മയിൽ 45 ദശലക്ഷവും ശ്രീലങ്കയിൽ 15 ദശലക്ഷവും ബുദ്ധമത വിശ്വാസികളുണ്ട്. ഇന്ത്യയിൽ 1 കോടിയും നേപ്പാളിൽ 30 ലക്ഷവും ബുദ്ധമത വിശ്വാസികളാണ്. അമേരിക്കയിലും യൂറോപ്പിലും ഓസ്ട്രേലിയയിലും ബുദ്ധമത വിശ്വാസികളുടെ എണ്ണം കൂടി വരികയാണ്. വിപാസനയും മറ്റ് ധ്യാനമുറകളും പാശ്ചാത്യരെ വല്ലാതെ ആകർഷിക്കുന്നുണ്ട്. ഇന്ത്യയിൽ ആധുനിക കാലത്ത് ബുദ്ധമതത്തിന് പുനരുജ്ജീവനം ഉണ്ടാക്കിയത് അംബേദ്കറാണ്. ഹിന്ദുമതത്തിൽ പിന്നാക്ക ദളിത് വിഭാഗങ്ങളെ തരംതിരിച്ച് അടിച്ചമർത്തിയതിലുള്ള പ്രതിഷേധമാണ് അംബേദ്കറുടെ പ്രവർത്തനങ്ങളിൽ ഉടനീളം കാണുന്നത്. സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ ബ്രിട്ടനെ അദ്ദേഹം പിന്തുണച്ചത് ദളിത് വിഭാഗത്തിന് നല്ലത് ബ്രിട്ടീഷുകാരുടെ ഭരണമാണെന്ന് കരുതിയാണ്. സമാനമായ ഒരു അഭിപ്രായം ശ്രീനാരായണ ഗുരുവും പറഞ്ഞിട്ടുണ്ട്. 1888 അരുവിപ്പുറത്ത് പ്രതിഷ്ഠ നടത്താൻ കഴിഞ്ഞത് ബ്രിട്ടീഷുകാർ ഭരിക്കുന്നത് കൊണ്ടാണെന്നാണ് ഗുരു പറഞ്ഞത്. ബുദ്ധമതം മാത്രമല്ല, ഇസ്ലാം, ക്രൈസ്തവ, സിഖ് മതങ്ങളെല്ലാം പഠിച്ചതിന് ശേഷമാണ് ബുദ്ധമതമാണ് നല്ലതെന്ന് അംബേദ്കർ മനസ്സിലാക്കിയത്. 1956 ഒക്ടോബർ 14-ന് നാഗ്പൂരിൽ വെച്ച് 5 ലക്ഷം അനുയായികളോടൊപ്പം അദ്ദേഹം ബുദ്ധമതം സ്വീകരിച്ചു. അശോക വിജയദശമി ദിവസം നാഗ്പൂരിലെ ദീക്ഷഭൂമിയിലായിരുന്നു ബുദ്ധമത പ്രവേശനം. മഹദ് ചന്ദ്രമണി എന്ന ബർമയിൽ നിന്നുള്ള ബുദ്ധ ഭിക്ഷുവാണ് ചടങ്ങുകൾക്ക് നേതൃത്വം കൊടുത്തത്. ഭാര്യ സവിത അംബേദ്കറും ഒപ്പമുണ്ടായിരുന്നു. നവയാന മൂവ്മെന്റ് അല്ലെങ്കിൽ ദളിത് ബുദ്ധിസ്റ്റ് മൂവ്മെന്റ് എന്നാണത് അറിയപ്പെടുന്നത്. ബുദ്ധനും അദ്ദേഹത്തിന്റെ ധർമ്മവും Buddha ആൻഡ് his Dhamma എന്ന പ്രസിദ്ധ പുസ്തകവും അംബേദ്കർ രചിച്ചിട്ടുണ്ട്. യുക്തിസഹവും ധാർമ്മികവും സാമൂഹിക സമത്വവും മുന്നോട്ട് വെക്കുന്ന മതമാണ് ബുദ്ധിസമെന്ന് അംബേദ്കർ പറഞ്ഞു. ദക്ഷിണേന്ത്യയിൽ കുടകിലുള്ള കുശാൽ നഗർ ബുദ്ധമതക്കാരുടെ കേന്ദ്രമാണ്. സമാധാനം, ദയ, അഹിംസ എന്നിവയുടെ മതമാണ് ബുദ്ധിസം. ലോകത്തെ ആയുധമെടുത്ത് കീഴടക്കാൻ ശ്രമിച്ചവർ ധാരാളമുണ്ട്. എന്നാൽ അവർക്കൊക്കെ അപ്പുറത്ത് സ്നേഹവും കരുണയും കൊണ്ട് ലോകം കീഴടക്കിയ ശ്രീബുദ്ധനാണ് പ്രകാശഗോപുരം പോലെ തിളങ്ങി നിൽക്കുന്നത്. നല്ല വ്യക്തികളിലൂടെ നല്ലൊരു സമൂഹത്തെ സൃഷ്ടിക്കാനാണ് ബുദ്ധൻ ശ്രമിച്ചത്. ബുദ്ധനെ നമ്മുടെ സമൂഹം ഇനിയും മനസ്സിലാക്കാനുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.